Yogi Adithyanath ഭരിക്കുന്ന യു പിയിൽ നിന്ന് ഒരു വാർത്ത പുറത്തു വരുന്നു. പാക് ബന്ധമുള്ള, പാക് ഭീകരരാൽ സ്വാധീനിക്കപ്പെട്ട നാല് ചെറുപ്പക്കാർ അറസ്റ്റിലായിരിക്കുന്നു. വലിയ തോതിൽ യു പിയിൽ കലാപം സൃഷ്ടിക്കാനായിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അടക്കം അപകടപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ നാല് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ യു പി പോലീസ് പുറത്തുവിട്ടിട്ടില്ല. നാലു പേരെയും ലക്നൌവിലേക്ക് കൊണ്ടുവന്നു എന്നാണ് അറിയുന്നത്. ഈ ലക്നൌവിൽ ഇനി അവരെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം കസ്റ്റഡിയിൽ വാങ്ങും. കൂടുതൽ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് U P police. U P പോലീസിലെ anti terrorist squad A T S ആണ് ഈ നാല് പേരെയും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ നാലു പേരും സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ മതവിദ്വേഷം പടർത്താൻ ശ്രമിക്കുകയും രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തുകയും ചെയ്തത്രേ. എന്നു മാത്രമല്ല, ഇവർ ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ വലിയ തോതിൽ ശരിയാ നിയമം, ശരീഅത്ത് പിന്തുടരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇവർ ഇത്തരം പോസ്റ്റുകൾ ചെയ്യുന്നത്, അത് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ ഇവരെ നാലുപേര്, ഈ നാലുപേരും യു പിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. കാൺപൂർ, രാംപൂർ, സോനഭദ്ര എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ നാലു പേർ അറസ്റ്റിലായത്. അറസ്റ്റിലായ നാലു പേരുടെയും പേര് വിവരങ്ങൾ യു പി പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. അക്മൽ റാസ, അതുപോലെ സാലിൽ സലൈമാനി, അതുപോലെ കാസിം അലി, നാലാമൻ തൗസീഫ്, ഇങ്ങനെ നാലു പേര് അറസ്റ്റിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇവർ യു പിയിലെ തന്നെ പ്രമുഖരായ ഇസ്ലാം മത നേതാക്കളെയും അതുപോലെ ഇസ്ലാം ഇതര മത നേതാക്കളെയും കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടു എന്നാണ് യു പി പോലീസ് പറയുന്നത്. ഇതിൻ്റെ തെളിവുകളും കിട്ടിയിട്ടുണ്ടത്രേ. അങ്ങനെ ഈ മത നേതാക്കളെ കൊലപ്പെടുത്തുന്നതിലൂടെ സമൂഹത്തിൽ വലിയ സംഘർഷമുണ്ടാക്കാൻ കഴിയും എന്നിവർ കണക്കുകൂട്ടി. അപ്പോൾ പരസ്പരം വലിയ കുഴപ്പമില്ലാതെ സൗഹാർദ്ദത്തിൽ കഴിയുന്ന സമാധാനവും ശാന്തിയും ഉള്ള സമൂഹത്തിനിടയിൽ ഒരു പ്രദേശത്ത് പരസ്പരം കലഹിക്കുന്ന, കലാപമുണ്ടാക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതായിരുന്നു അത്രേ ഇവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി അവർ സമൂഹ മാധ്യമങ്ങളെ വളരെ സമർത്ഥമായിട്ട് ഉപയോഗിച്ചു. ഇവരുടെ പാക് ഭീകര ബന്ധത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അത് രാജ്യസുരക്ഷയെ ബാധിക്കും എന്നാണ് യു പി പോലീസ് പറയുന്നത്. എന്തായാലും yogi_adithyanath അടക്കമുള്ള നേതാക്കളെ അപകടപ്പെടുത്താൻ ഇവർ ആലോചിച്ചിരുന്നതായി യു പി പോലീസ് സമ്മതിക്കുന്നുണ്ട്. വളരെ സമർത്ഥമായിട്ടാണ് നാല് പേരെയും പോലീസ് കുരുക്കിയതെന്നും അറിയുന്നു. എന്തായാലും നമുക്കറിയാം, ഈ നമ്മുടെ രാജ്യത്തിന് പുറത്ത് വിദേശത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന നിരവധി ഛിദ്രശക്തികളുണ്ട്. അവർക്ക് ഈ രാജ്യത്തെ എളുപ്പത്തിൽ കീഴടക്കാൻ സാധിക്കില്ല. ഇവിടെ വലിയ തോതിൽ ആഭ്യന്തര കലാപം, ആഭ്യന്തര സംഘർഷം, ആഭ്യന്തര കലഹം ഉണ്ടാക്കിയാൽ മാത്രമേ ഈ പുറത്തു നിന്നുള്ള ശത്രുക്കൾക്ക് നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വിദേശത്ത് കഴിയുന്ന ഛിദ്രശക്തികൾക്ക് നന്നായിട്ടറിയാം. ആഭ്യന്തരമായി നമ്മൾ വളരെ സംഘടിതരാണ്, സുസജ്ജരാണ്, നമ്മൾ ശക്തരാണ്. അങ്ങനെ ആഭ്യന്തരമായിട്ട് അത്രയും ശക്തിയുള്ള നമ്മളെ വിദേശത്ത് നിന്ന്, ബാഹ്യ നമ്മുടെ രാജ്യത്തിന് പുറത്തു നിന്ന് ആക്രമിച്ച് കീഴടക്കുക എളുപ്പമല്ല. അതിന് പല കുറി ശ്രമിച്ച് പലരും പരാജയപ്പെട്ട ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. ഇത് നല്ലവണ്ണം അറിയുന്ന വിദേശ ശക്തികളാണ് നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാരെ വഴിതെറ്റിച്ച് അവരെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും മതമൗലികവാദത്തിലേക്കുമൊക്കെ നയിച്ച് അവരെ കൊണ്ട് സമൂഹത്തിൽ അന്തഛിദ്രമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അവർ വലിയ തോതിൽ പണവും ഒഴുക്കുന്നുണ്ട്. അത്തരത്തിൽ പണമൊഴുക്കി നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാരെ അവരുടെ തലച്ചോറിനെ വിലക്കെടുത്ത് അവരിൽ മതവിദ്വേഷം കുത്തിവെച്ച് അവരെ കൊണ്ട് ഈ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ പെട്ടുപോയതാണ് ഈ നാല് ചെറുപ്പക്കാരും എന്ന് വ്യക്തമാണ്. നോക്കൂ, ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മതവിദ്വേഷം കുത്തിവെക്കുന്ന, ഈ ഇതര മതങ്ങളോട് പരമത വെറുപ്പ് കുത്തിവെക്കുന്ന നിരവധി സംഘടനകൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു കൊച്ചു കുഞ്ഞിനെ ഏതാണ്ട് പത്ത് വയസ്സിന് പത്ത് വയസ്സോളം പ്രായമുള്ള ഒരു കുഞ്ഞിനെ, പത്തോ പതിനൊന്നോ വയസ്സ്, അതിൽ കൂടുതൽ വരില്ല, കുഞ്ഞിനെ തോളത്തിരുത്തി അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന മുദ്രാവാക്യം വിളിപ്പിച്ചവരെ നമുക്കറിയാം. അതിൽ പലരും ഇന്ന് തിഹാർ ജയിലിലാണ്. ആ സംഘടന തന്നെ നിരോധിക്കപ്പെട്ട് കഴിഞ്ഞു.
ആ നിരോധനം നീക്കാൻ കോടതിയെ സമീപിച്ചിട്ട് വിജയിക്കുന്നില്ല. അവർക്കെതിരെ തെളിവുകൾ വളരെ ശക്തമാണ്. രാജ്യദ്രോഹമടക്കം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയ ഭാരതത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഒരു മതരാഷ്ട്രമാക്കാൻ വേണ്ടുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ശ്രമിച്ചവരാണവർ. അതിൻ്റെ തെളിവ് സഹിതം കിട്ടിയത് കൊണ്ടാണ് അവരെ നമ്മുടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് പൂട്ടാൻ സാധിച്ചത്. എന്തായാലും അത്തരത്തിൽപ്പെട്ട സംഘടനകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് തുടരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ നാല് ചെറുപ്പക്കാരുടെ അറസ്റ്റ്. അക്മൽ റാസയും സാലിൽ സലൈമാനിയും കാസിം അലിയും തൗസീഫും ഒക്കെ ഇങ്ങനെയുള്ളവരുടെ പിടിയിൽ പെട്ടുപോയതാണ്. അങ്ങനെ അവരുടെ പിടിയിൽപ്പെട്ട് നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് ഇവിടത്തെ സ്വൈരവും സമാധാനവും നശിപ്പിച്ച് ഈ ആഭ്യന്തര കലഹം, ആഭ്യന്തര കലാപം ഒക്കെ മതവിശ്വാസികൾ തമ്മിൽ, മതാനുയായികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചത്. ഇത് വളരെ ചെറുപ്പക്കാരാണ്, ഇവർക്കൊന്നും വലിയ പ്രായമില്ല. ഇത്തരക്കാരെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം എൻ ഐ എ കോടതി I S recruitment നടത്തിയ കേസിൽ രണ്ട് പേരെ കേരളത്തിൽ ശിക്ഷിച്ചു. എട്ട് വർഷത്തെ കഠിന തടവാണ് അവർക്ക് വിധിച്ചിരിക്കുന്നത്. ജീവിതത്തിൻ്റെ നല്ല പ്രായം ജയിലഴികൾക്കുള്ളിൽ ചെലവഴിക്കേണ്ടി വരുന്ന ഈ ചെറുപ്പക്കാരുടെ ഈ ഈ ഒരു പോക്കിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവർ കോയമ്പത്തൂരിൽ നടന്നൊരു സ്ഫോടനത്തിന് എല്ലാ ഒത്താശയും ചെയ്തു, ഒരു ചാവേർ സ്ഫോടനത്തിന് എല്ലാ സഹായവും പിന്തുണയും ഇവർ നൽകി എന്ന ഒരു കേസ് കൂടി അവർക്കെതിരെ ഉണ്ട്. അതിൻ്റെ വിചാരണ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രാജ്യത്തെമ്പാടും ഇത്തരത്തിൽ മതവിശ്വാസികളെ മതമൗലികവാദത്തിൽപ്പെടുത്തി, മതമൗലികവാദം അവരിൽ കുത്തിവെച്ച് അവരെ ഭീകര സംഘടനകളിലേക്ക് എത്തിക്കുന്നു, ഭീകരവാദത്തിലേക്ക് എത്തിക്കുന്നു. ഇതിന് നമ്മുടെ അയൽപക്കത്തെ ചില രാജ്യങ്ങളും, ഒന്നിലധികം രാജ്യങ്ങളുണ്ട്, ഒരു രാജ്യമല്ല, ഒന്നിലധികം രാജ്യങ്ങളുണ്ട്, അവരും നിർലോഭമായ സഹായ സഹകരണം നൽകുന്നു, അതിനു വേണ്ടുന്ന പണം കൊടുക്കുന്നു, മറ്റ് സഹായങ്ങളൊക്കെ ചെയ്യുന്നു. ഇത് വളരെ കൃത്യമായിട്ട് യു പി പോലീസ് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ നാല് ചെറുപ്പക്കാരെയും എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ കസ്റ്റഡിയിലെടുക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഇനി ഇവരെ കൂടുതൽ വിശദമായിട്ട് ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഉള്ളുകള്ളികൾ പുറത്തറിയുള്ളൂ. പണ്ട് പത്രപ്രവർത്തനം നടത്തുന്ന കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. തിരുവനന്തപുരത്ത് മണക്കാടിനടുത്ത് നിന്ന് ഒരു ബംഗ്ലാ ബംഗാൾ സ്വദേശി, ഒരു ഇതര സംസ്ഥാന തൊഴിലാളി. പക്ഷെ അയാൾ ബംഗാൾ സ്വദേശിയാണ് എന്ന് തോന്നുന്നില്ല. കയ്യിലുള്ള രേഖകളൊക്കെ ബംഗാളിൽ നിന്നുള്ളതാണ്. പക്ഷേ അയാൾ ബംഗ്ലാദേശിയാകാൻ നല്ല സാധ്യതയുണ്ട് എന്ന് പോലീസ് അന്ന് സംശയിച്ചിരുന്നു. ഒരാളെ അറസ്റ്റ് ചെയ്തു, ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. അത് ഈ പറയുന്നത് പോലെ രാജ്യസുരക്ഷയെ ബാധിക്കുന്നതുമല്ല, അവിടെ എന്തോ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടത്തി അറസ്റ്റിലായി. ഈ അറസ്റ്റിലായ സമയത്ത് ഇയാളെ അറസ്റ്റ് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥന് നേരിടേണ്ടി വന്നത് വലിയ വെല്ലുവിളിയാണ്. അന്ന് യു പി ഭരിച്ചിരുന്നത് അഖിലേഷ് യാദവിൻ്റെ സർക്കാരാണ്. ആ സർക്കാരിലെ ഒരു പ്രമുഖനായ മന്ത്രി കേരളത്തിലെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുകയാണ്. ഈ ചെറുപ്പക്കാരനെ കേസൊന്നുമില്ലാതെ എത്രയും പെട്ടെന്ന് വിടണം, അയാൾക്ക് അബദ്ധം പറ്റിയതാണ്, അയാളെ ഒന്നും ചെയ്യരുത്. ഇത് ഒന്ന് ആലോചിക്കണം. ബംഗാൾ സ്വദേശിയാണ്, ബംഗാളിൽ നിന്നുള്ള തിരിച്ചറിയൽ രേഖകളാണ് അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ ആളിനെ രക്ഷിക്കാൻ വേണ്ടി വിളിക്കുന്നത് യു പിയിലെ അന്ന് മന്ത്രിയായിരുന്ന ഒരാളാണ്. അന്നത് പത്രങ്ങളിൽ വാർത്തയായതാണ്. ഈ വാർത്ത ആദ്യം കിട്ടിയത് അന്ന് എനിക്കാണ്. ഞാൻ ജോലി ചെയ്തിരുന്ന പത്രത്തിലാണ് ഇത് ആദ്യം ഈ വാർത്ത വരുന്നത്. തുടർന്ന് മറ്റു പത്രങ്ങളിലുമൊക്കെ ഈ വാർത്ത വന്നു, ചാനലുകളിലും വന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ വിദേശത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് ഭീകരത കയറ്റുമതി ചെയ്യുന്നവരുടെ ആ നെറ്റ്വർക്ക്, നമ്മുടെ രാജ്യത്തിനുള്ളിലെ നെറ്റ്വർക്ക് എത്ര ശക്തമാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അത്തരത്തിൽ ഒരു വലിയ നെറ്റ്വർക്കിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ് ഇപ്പോൾ യു പിയിൽ അറസ്റ്റിലായ ഈ നാല് ചെറുപ്പക്കാർ. അവരെ നമുക്ക് ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് അവരെങ്ങനെ ഇതിനകത്ത് പെട്ടു എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് കോടതിയിൽ ഹാജരാക്കി അവരെ കസ്റ്റഡിയിൽ വാങ്ങും, വിശദമായി ചോദ്യം ചെയ്യും എന്ന് യു പി പോലീസ് പറയുന്നത്. നമുക്കറിയാം, yogi_adithyanath എന്ന മുഖ്യമന്ത്രി യു പിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംശുദ്ധമായൊരു ഭരണം, അദ്ദേഹത്തെക്കുറിച്ച് അഴിമതിയോ കെടുകാര്യസ്ഥതയോ അല്ലെങ്കിൽ പക്ഷപാതമോ അങ്ങനെയുള്ള ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ അദ്ദേഹത്തിന് നേരെ ഇതുവരെ ഉയർന്നിട്ടില്ല. അദ്ദേഹം ഏതാണ്ട് ഇപ്പോൾ ആറോ ഏഴോ വർഷമായി യു പി ഭരിക്കാൻ തുടങ്ങിയിട്ട് തുടർഭരണം കിട്ടിയിരിക്കുകയാണ് അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹം ഭരിക്കാൻ രണ്ടായിരത്തി പതിനേഴിൽ അവിടെ ഭരണത്തിലേറിയത് മുതൽ ഇന്ന് ഈ നിമിഷം വരെ യു പി മുഖ്യമന്ത്രിക്കെതിരെ അഴിമതിയോ മറ്റാരോപണങ്ങളോ ഉയർന്നിട്ടില്ല. അദ്ദേഹത്തിനെ ഈ പറയുന്നത് പോലെ ഒരു കാവിയുടുത്ത സന്യാസിയാണ്. അദ്ദേഹം ഗോരഖ്നാഥ് മഠത്തിന്റെ അധിപനാണ്. യു പിയിൽ വലിയ സ്വാധീനമുള്ള ഒരു നേതാവാണ്.
വലിയ രീതിയിൽ അദ്ദേഹം ആധ്യാത്മിക പ്രവർത്തനങ്ങളും ചെയ്യുന്നയാളാണ്, ആധ്യാത്മികമായിട്ട് അറിവും ഉള്ളയാളാണ്. അങ്ങനെയുള്ള yogi_adithyanath, യു പിയിൽ ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന യോഗി ആദിത്യനാഥിനെയും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെയും അപകടപ്പെടുത്താൻ വേണ്ടി, അതിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരെ അടക്കം അപകടപ്പെടുത്താൻ വേണ്ടി നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തും ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഈ സംഭവം അതിന് അടിവരയിടുന്നു. എന്തായാലും ഒരു കാര്യം നമ്മൾ വളരെ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിനുള്ളിൽ നമ്മുടെ ചെറുപ്പക്കാരെ ഇത്തരത്തിൽ വലയിൽ വീഴ്ത്തി വഴിതെറ്റിക്കാനുള്ള കഠിന പരിശ്രമം എവിടെയൊക്കെയോ നടക്കുന്നുണ്ട്, ആരൊക്കെയോ അതിന് ചരട് വലിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പോലീസ് അവരെ കൂടുതൽ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് വിശദാംശങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ ആ പൂർണ്ണമായ ഈ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ശക്തികളെയും നിയമത്തിൻ്റെ മുന്നിൽ എത്തിക്കുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും യു പി പോലീസ് യു പി പോലീസിൻ്റെ A T S anti terrorist squad വളരെ ആർജവത്തോടുകൂടി ഈ വളരെ കൃത്യമായിട്ട് നിരീക്ഷിച്ചാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർ അറസ്റ്റുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു വലിയ ആപത്ത്, നമ്മുടെ രാജ്യത്തെ ഗ്രസിക്കാനിരുന്ന ഒരു വലിയ ആപത്ത് ഒഴിഞ്ഞുപോയതിൽ നമുക്ക് സമാധാനിക്കാം.